ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. പിന്നിൽ ആരൊക്കെ നടന്നു വരുന്നുണ്ട്? ഏത്? അത് വേണ്ട, പിന്നെ എഡിറ്റ് ചെയ്താ ശരിയാവില്ലേ? ഇപ്പൊ തന്നെ മതി ഈ സൗണ്ട്. ചെളിയ. ഓ ഭാഗ്യം ഗായ്സ്, welcome അടിപൊളിയാണ് ഇപ്പൊ എന്നാ. അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടാവല്ലോ. എവിടെയായിരുന്നു? കുഞ്ഞനെന്താ? അയ്യോ, എന്ത് കുഞ്ഞാലിപ്പാറ വാട്ടർഫോൾസ്. അത് കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ കുഞ്ഞാലിപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. All are welcome. മുമ്പിൽ പോകുന്നുണ്ട് നമ്മുടെ ഗൈഡ് പോകുന്നുണ്ട്, ബാക്കിൽ ഷിനോബായ് കൂടം.
ഇതാണ് നമ്മുടെ കുഞ്ഞാലി മരയ്ക്കാർ വിശ്രമിച്ച പാറ. അതാണ് സംഭവം.
ഉറപ്പാണോ? ഒളിവില് വിശ്രമിച്ചു എന്നൊക്കെ. ഈശ്വര. ചരിത്ര പുരുഷൻ കുഞ്ഞാലി മരയ്ക്കാർ നടന്ന വഴികളിലൂടെ നമ്മുടെ ഈ പ്രദേശത്തെ വേടൻ നമ്മളെ മന്ദം. ഓ, എന്നൊന്ന് തള്ളി ബാക്ക് ചെയ്ത് വേറെ പാടില്ല. ഈശ്വര, വേടല്ല, സുനി, നമ്മുടെ സുനി പിടിച്ചു കയറി പറഞ്ഞാള് വേറെ നിലത്തേക്ക് വഴുക്കലുണ്ട്. ഓ, ഇങ്ങനെ നോക്കിയോ ഡോ, ഒരു ആനപ്പുറത്തേക്ക് മല്ലേ നമ്മള് നോക്കിയാ. എടാ തള്ളനെ തള്ളില്ലേ? അയ്യോ, ആനപ്പുറത്തൊന്നും നേരെ അടിക്കത്തൂല. ഗായ്സ് നോക്കൂ, എന്താ ലുക്കില്ല അത്.
ആരും പിടിക്കാൻ നിൽക്കണ്ട.
ഇവിടെ വേറെ സാധനം ചെയ്യാം. എന്താ എന്താ ഷിനോബായ് നിന്ന?
ഞാൻ ഇവിടെ നിന്ന് കാഴ്ച.
ഒയ്യോ, ഇതെന്തത്? പണി പാളല്ലോ ഈശ്വര. എന്റെ ബാക്കിൽ തള്ളു.
ഞാൻ ഇവിടെ ബാക്കിൽ.
അപ്പൊ ഓടോടത് ഗെയിം അങ്ങോട്ട് പോയി പിടിച്ചിർത്ത നോക്ക.
കൊണ്ടുവരാണെങ്കിൽ തള്ളി നിർത്താം, പിടിച്ചെടുത്താ.
എന്തുട്ടാ ഹൈറ്റ്! 360 വ്യൂ കിട്ടോ? ഇല്ലല്ലേ? പിന്നെ ഇനിയുണ്ടാ? ഓ, ഇത് ചെറുതാന്ന്. വാ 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 വാ. നോക്കിയേ, അവിടെ നിങ്ങൾ വന്ന് വീട്ടിലാണല്ലോ അല്ലേ? ഇതൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളാണല്ലോ അല്ലേ? ആരും കാണാതെ പോകുന്ന സ്ഥലങ്ങൾ. എന്താണ് എന്താണ് എന്താ? ശ്രദ്ധിക്കോ, സുനി എഴുതിയതാണ്. സുനി സുനി വലക്കം വണക്കം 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 മക്കള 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 ഒരു സുനിയെ, നീ അല്ല ഇത് സത്യം പറഞ്ഞ സുനിയ.
ഇതിന്റെ മുകളിൽ കയറി പോണ അങ്ങട്.
ഈശ്വര, നോക്കിയേ.
ഇറങ്ങുമ്പോ ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ആ, അറിയാ, അവിടെ ഒളിച്ചിരുന്ന ആള് മറ്റാള് മരക്കാറ്.
ശരിക്കും പറഞ്ഞാ കുഞ്ഞാലി മരക്കാരന് തലയ്ക്ക് വട്ടാട്ടാ.
എന്താ?
ഇത്ര വലിയ കാടിന്റെ ടൈൽ ഒളിച്ചെന്നാ മതിയില്ലേ?
അതെ, പാറപ്പുറത്ത് കയറി ഒളിച്ചിരിക്കണല്ലേ? പാറപ്പുറത്ത് കയറി ഒളിച്ചിരുന്ന ആള്.
ആൾക്കാർ കാണില്ലേ?
എല്ലായിടത്തുള്ള വ്യൂ.
അല്ല, വല്ല ഇതുണ്ടാവും മറ്റേ
ആ പറഞ്ഞത് ശരിയാ, വ്യൂ കിട്ടാൻ വേണ്ടി.
വ്യൂ ടൈം ഉണ്ടായിരിക്കും. പിന്നെ അറിയണ്ടാവും അറ മുനിയറ പോലത്തെ അറ മരക്കാർ. എന്റെ പൊന്നു ഗായ്സ്, നോക്കൂ, അത് ഫുൾ മലയാണ്, മഞ്ഞാണ് ഫുള്ള്, കോടമഞ്ഞ് മൂടി കിടക്കാണ്. ഹൈറ്റ് നല്ല ഹൈറ്റിലേക്ക് എത്തി. എവിടെ? യെസ് ഗായ്സ്, അപ്പോൾ ഇതൊരു പ്രത്യേകതരം സ്ഥലം കേട്ടോ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ തൃശ്ശൂർ ജില്ലയിലുണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല. എന്താ ഷിനോബായ് അല്ലേ? തൃശ്ശൂർ ജില്ലയിലേ? ആ അല്ല ഷിനോബായ്, നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലല്ലോ, ഒരിക്കലും.
ഇതേപോലെ എന്തുമാത്രം സ്ഥലങ്ങളുണ്ടാവില്ല നമ്മൾ കാണാൻ.
നമ്മൾ ഇതിപ്പോ നമ്മൾ ഇന്നറിഞ്ഞത് ഇങ്ങനത്തെ സ്ഥലമുണ്ടെന്ന് അല്ലേ? ഇതേപോലത്തെ എത്ര സ്ഥലങ്ങളുണ്ടാവും.
ആ പുറകിലത്തെ എടുത്ത മഞ്ഞ്.
ഏത്? ആ, അതെടുക്കാം, വെയിറ്റ് ചെയ്യൂ.
അവര് പോയത് പിന്നാലെ.
ഗായ്സ്, അപ്പൊ നമ്മൾ അടുത്ത പാറമയ്ക്ക്, പാറ നല്ലത് മലയത്, പാറ പോലത്തെ മല അല്ലേ?
കുഴപ്പമില്ല.
ഓ, ഇവിടുന്ന് അങ്ങനെ ഇറങ്ങാടോ പറഞ്ഞല്ലേ? എന്താ ഹൈറ്റ് നോക്കിയ. ഞാൻ ആദ്യം പോലെ നല്ലതായിരുന്നേ. ഗായ്സ് ശ്രദ്ധിക്കു ഗായ്സ്. ഈശ്വര, ആ അപ്പോളോന്റെ ചെരുപ്പ് മറ്റേ പരസ്യം കാണിച്ചില്ലേ? കഴിഞ്ഞ വീഡിയോ കാണിച്ചില്ലേ പരസ്യം? ആ ചെരുപ്പ് വാങ്ങിക്കായിരുന്നു അവൻ്റെ നിന്ന്. വഴുക്കണ്ടാ? വഴുക്കലുണ്ടെങ്കിൽ വഴുക്കിക്കഴിഞ്ഞാൽ പണിയാണ്. നോക്കൂ ഗൈസ്, സ്ഥലം കണ്ടോ നിങ്ങള്? സുനിയേ, ആ അറ്റത്ത് സംഭവം കണ്ടാ സംഭവം ആ അറ്റത്ത് ആ കാണുന്നത് അതാരത്? Crusher, crusher. Okay.
ഗൈസ്, അടുത്ത കയറ്റം കയറാൻ പോവാണ്. അടുത്ത പാറ മല ടോപ്പിലേക്ക് എത്തിയിട്ടാ നമ്മള്. ഓ, ഇതിൽ കയറിയാ? ഇതിലില്ലേ? അയ്യോ ഈശ്വര, ഇതിലെ തിരിച്ചു പോവാം, വേറെ വഴിക്ക് പോവാം. അവിടെ ഫുൾ വഴുക്കാണ്, വഴുക്കലാണ്. ജീവന് ഭീഷണി എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ? കിതച്ച് പട്ടി ഈ മനുഷ്യൻ, അമ്മാതിരി കയറ്റായിരുന്നു. അടിപൊളി. അവൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാട്ടാ. ആഹാ. ആരാ? ഓ എൻ്റെ പൊന്നോ, കൂളിംഗ് ഗ്ലാസ് എടുക്കാണ്ട് വന്ന കാരണം കൊണ്ട് കരച്ചിൽ, ഷിനോബായുടെ കരച്ചിൽ. ഗൈസ്, ഹായ്, ഇത് നോക്കിയാ വെള്ളം. ഇതെന്താ അതിനുള്ളിൽ നോക്കിയാ കുറച്ച് ചെടികളൊക്കെ ഉണ്ടോ?
അതിനുള്ളല്ലേ?
ആ.
അവിടെ തവള പൊട്ടണ നോക്ക്, ആ പായല.
ഉമ്മോ, അയ്യോ വയ്യാണ്ടായി.
ഇപ്പൊ അതുണ്ടോ, ആ ക്രഷറിൽ ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിലാക്കാനുള്ള വെള്ളമുണ്ട്. നശിപ്പിച്ച കളയാള്.
അതെ,
ആ ക്രഷറിൽ വെള്ളം കെട്ടി നിർത്തിയിട്ട് അവര് ക്രഷർ നിർത്തി പോയപ്പോ വെള്ളം അവിടെ തന്നെ ഉണ്ട് സ്റ്റോറേജ്.
അത് നിർത്തി പോയി.
അവരൊക്കെ സമരം ചെയ്ത് നിർത്തിച്ച്
അത് ക്രഷറാണല്ലോ അതില്ലേ?
ഭയങ്കര സമരം.
എത്ര ഹൈറ്റിലല്ലേ?
ആ ഈ ക്രഷറിലെ വെള്ളം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാണല്ലോ, കെട്ടി നിർത്തിയ വെള്ളം പൊട്ടിക്കഴിഞ്ഞാൽ ഈ പ്രദേശം ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അമ്മേ, ഓ അല്ല, ഇത് പാറ പൊട്ടിച്ചാലും അപകടം തന്നെയല്ലേ?
ഭയങ്കര അപകട ഭീഷണിയാ. പാറ പൊട്ടിക്കില്ലല്ലോ. പാറയൊക്കെ കണ്ടമാനം പൊട്ടിച്ച് ഭൂമി കുറെ താഴ്ത്തി.
താഴ്ത്തി.
പിന്നെ പ്രകൃതിക്ക് ഭീഷണി കണ്ടു കഴിഞ്ഞപ്പോ നിർത്തിച്ചതാ.
ആ ഷിനോബായ് കതച്ച് പട്ടിയല്ലോ, ഡോബർമാൻ.
അവിടെ ഒരു അറ കാണിച്ചു തരാം.
ഇതാണല്ലോ ഗൈസ്, ഇത് കാണൂ.
കുഞ്ഞാലിപ്പാറ. അതേതാ?
കുനാലിപ്പാറ.
സുയിനി അതാ ഉറപ്പാ.
നീ ഇവിടെ ഉള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവരെന്ന് പറയും. ഏതോ വിദ്യാഭ്യാസം ഇല്ലാത്ത തിണ്ടികൾ എഴുതിയതാ. എവിടെന്നോ വന്ന്. കുനാലിപ്പാറ പോലീസ് ഇവിടുത്തെ പിള്ളേരായിരിക്കും. അറാന്ന് പറഞ്ഞ
ഇത് ഫുള്ള് കോടയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് മുഴുവൻ കോടയാണ് ഈ കാണുന്നത്, ഒരു രക്ഷയില്ല.
മൊത്തം കുട്ടി അടക്കി ടൂറിസ്റ്റ് ആക്കുമ്പോ.
എന്താ പറഞ്ഞേ? ഇവിടെ ഫാമിലീസ് കയറി വരുമോ മുകളിലേക്ക്?
ആ വൈകുന്നേരം ഒരു 4 മണി 5 മണി ടൈം ആയി കഴിഞ്ഞാൽ മൊത്തം ഫാമിലീസ് കയറി വരും.
ആ, മൊത്തം ഫാമിലീസ് വൈകുന്നേരം അല്ലേ?
ഫുഡും എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടായിട്ട് വരും.
ഫുഡൊക്കെ കൊണ്ടുവരും.
ഫുഡൊക്കെ കൊണ്ടുവരും.
ഇതിനി മറ്റേ ടൂറിസം ഏറ്റെടുക്കാൻ പോണോ?
ആ ടൂറിസമായി ഏറ്റെടുക്കും.
ടൂറിസം
കഴിഞ്ഞ ആഴ്ച അതിനുവേണ്ടി ടൂറിസം വകുപ്പിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായി.
വാ, ഓ അടിപൊളി പോലെ പോലെ.
പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ ടൂറിസ്റ്റ് ടൂറിസമായി.
അത് മൂന്നൂറ് പള്ളി. ടൂറിസം വകുപ്പിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായി. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്.
ആ, അപ്പൊ അടിപൊളി പോലെ ഇവിടെ ഏരിയയൊക്കെ സുനിയൊക്കെ വേറെ ലെവലോ സുനിയപ്പോ സുനി ഗൈഡാവൂല അവിടുത്തെ.
Happy vibe.
ആ.
ഇടയ്ക്ക് വല്ലപ്പോഴും വന്നിരുന്ന് ഇതിന്റെ മുകളിൽ നിന്ന് അടിക്കണതാ.
അല്ലടാ, എവിടെയാ അറ? അറ എവിടെയാ?
അത് സ്ലോപ്പിൽ കിടക്കണതാ.
ഈശ്വര, അത് ഇത്ര ഞാൻ കേട്ടായിരുന്നു. ഇനി സ്ലോപ്പാ. സ്ലോപ്പിൽ നീ പോയി എടുത്തു നന്നായിട്ട് ക്യാമറയില്, ഞാനില്ല. ഇനിയും മുകളിലോട്ട്. ഈശ്വര, തീവണ്ടിപ്പാല. ആ.
ആ, ഇതാണോ പറഞ്ഞത്?
ആ, ഇതാണ് തീവണ്ടിപ്പാറ പറഞ്ഞു. കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ? ആ, ഇങ്ങനെ തീവണ്ടി പോലെ ഇങ്ങനല്ലേ? ആ, ഓ ഓ വലിയ സുഹൃത്തുക്കളെ, അപ്പം ഞങ്ങൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തി അല്ലേ? ഇതല്ലേ സുനി ഏറ്റവും ടോപ്പ്? ഏറ്റവും ടോപ്പിലേക്ക് എത്തി. ഇതാണ് ടോപ്പ് അല്ലേ സുനിയ? ആന്നത് അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണാറുണ്ട് മോളിന്ന് അല്ലേ? ഈശ്വര, ഇപ്പൊ ആടെ നോക്കി ഗൈസ്, അത് നിലത്തേക്ക് പോയിട്ടില്ല ഭാഗ്യത്തിന് അവിടെ ഇരുന്നത്.
അവിടെ നേരെ പോണ്ട, അവിടെ പാറയില്ലേ?
ഈശ്വര, അങ്ങനെ പോയി പോയി ആ പാറയുടെ മുകളിലേക്ക് എത്തിയതപ്പന്നെ ഫ്ലൈറ്റ് പോകുന്നുള്ളൂ.
ആ സൈഡല്ലേ ആ പാറ?
അല്ല, ഇപ്പൊ എവിടേക്ക് പോണേ?
അവരിതുവരെ കണ്ടിട്ടില്ല. വാ.
ഗൈസ്, ഇതിനുള്ളിലാണ് നമ്മുടെ അറ. അറ എന്ന് പറയുമ്പോൾ കുഞ്ഞാലി മരയ്ക്കാർ വന്നിരുന്ന അറയാണത്, ഒളിച്ചിരുന്ന അറ. പക്ഷെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ഫുൾ കാട് മൂടിയേക്കാണ്. ഇതിപ്പോൾ ടൂറിസം വകുപ്പ് ഏറ്റെടുക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി എല്ലാവർക്കും കാണാൻ പറ്റും, പറ്റട്ടെ എന്ന്, എന്താ പറയുക അതിന്, പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ആശംസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ. അപ്പോൾ നമ്മൾ പതിയെ ഇവിടുന്ന് താഴ്ത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താവോ എന്തോ.
മൊത്തത്തിലൊരു വീഡിയോ എടുക്കണം അവിടെ ഈ ചുറ്റുവട്ടത്ത്.
ഇത് ഇവിടെ നിന്ന് എടുത്താൽ മതിയാ മൊത്തം?
ആ പാറ, മറ്റേ പാറ.
ഏത് പറ? ഇത് ഹൈറ്റ്, ഏറ്റവും ഹൈറ്റ് ഇതാ.
പക്ഷെ കാണാൻ ഭംഗി അപ്പുറത്തുനിന്നാ.
അപ്പുറത്തുനിന്നാ കാണാൻ.
ആണോ?
ഇത് ഈ പേട്ട ക്രഷറൊക്കെ കിട്ടും. അവിടെ മറ്റേ മല മാത്രമേ കിട്ടുള്ളൂ.
ഓക്കെ.
ഈ പൊട്ടിച്ചിട്ടൊരു കുഴി.
അത് കണ്ടോ, വെള്ളം നിറഞ്ഞ.
ഗൈസ് നോക്കൂ.
ഏയ്, അവിടെ ആ ചെക്കരിക്കില്ലേ?
ഇതാണ് 360 ഡിഗ്രി വ്യൂ ഇവിടുത്തെ.
നേരത്തെ ചാറിയ മഴയുടെ.
ഗായ്സ്, അപ്പം നമ്മൾ പതിയെ നമ്മുടെ കുഞ്ഞാലിപ്പാറ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുൾ കണക്റ്റഡ് ആയിട്ടുള്ള മലയാണ് കേട്ടോ. അത് എവിടേക്ക് വരുന്നത്? അതിരപ്പള്ളിയായിട്ട് കണക്ഷൻ ഉണ്ട്? അത് ഉണ്ട്, കണക്ഷൻ ഉണ്ട്. പിന്നെ എവിടേക്ക് കണക്ഷൻ വരുന്നത്?
മലക്കപ്പാറ.
ഓ, അത്രയ്ക്ക് ഉണ്ടാവില്ല, മലക്കപ്പാറ ഉണ്ടാവില്ല. അത് ഇത് പാറ, ഇത് മലക്കപ്പാറയായിട്ട് കണക്ഷൻ ഉണ്ടാവില്ല. അതിരപ്പള്ളി, ചാലക്കുടി അല്ലേ കണക്ഷൻ ഉണ്ടായിരിക്കും. കനകമല, യെസ്, കനകമല ഉണ്ടാവും അല്ലേ?
കനകമല പള്ളി ഇവിടെ കാണാൻ പറ്റുമോ?
ഇത് ശരിക്കും മലയുടെ പേര് കോടശ്ശേരി മല എന്നാണ്.
കോടശ്ശേരി മല.
കോടശ്ശേരി മല.
ഓക്കെ,
ഇനി ഓരോ ചെറിയ മലകളുണ്ട്.
മലകളുണ്ട്.
ഇത് മറ്റേ ഡിസ്നി ലാൻഡിലത്തെ കാർട്ടൂണിലുണ്ടാവില്ല ഇതേപോലത്തെ മല നോക്കിയേ.
ഏതാ?
ആ മഞ്ഞ് പോയിട്ട് തെളിഞ്ഞു വരുന്നുണ്ടാ.
അടിപൊളി, നല്ല വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മളെ ടോപ്പിൽ ഇപ്പൊ ആ മലയാണ് ടോപ്പ്, പക്ഷെ നമ്മൾ നിൽക്കുന്നതും ടോപ്പ് തന്നെ അല്ലേ?
ആ ടോപ്പാണ്.
കാടുകൾ നോക്കി അട്ടി അട്ടിയായിട്ട് ഗ്യാപ്പ് പോലും
ആയ് ഷിനാബായ്, നമ്മളപ്പോ പാറ കണ്ടു തിരിച്ചിറങ്ങാണ്.
തിരിച്ചിറങ്ങണം.
ഇതിപ്പോ ആദ്യം പറഞ്ഞു ആ കാണുന്നതാണ് പാറ പറഞ്ഞു. ആ പാറ മുകളിലേക്ക് എത്തിയപ്പോ എന്താ പറഞ്ഞ?
വേറെ രണ്ട് മൂന്ന് പാറ കൂടി ഉണ്ട്, അവിടെ കൂടി പോയിട്ട് വരാം.
നെക്സ്റ്റ് പറഞ്ഞത് പറയാ ഇനി രണ്ടെണ്ണം കൂടി ഇരുന്നത്.
അവിടെ പോയ ജാതി വ്യൂ അത്ര അപ്പൊ അങ്ങോട്ട് കയറ്റി രസായിട്ടാ, അടിപൊളി.
അതെ, പക്ഷെ സംഭവം കിടുക്കി, ഒരു രക്ഷയില്ല.
കേറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെ കേറി കഴിഞ്ഞപ്പോ പൊളി സ്ഥലം.
അതെ, നമ്മൾ വിചാരിക്കാത്ത ഒരു സംഭവം തന്നെ നമുക്ക് കിട്ടിയിട്ടാ. കാരണം ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ ചുറ്റും കിട്ടുന്നുള്ളത് അടിപൊളി അടിപൊളി.
പക്ഷെ നമുക്കത് കിട്ടി ഇല്ലേ? അടിപൊളി.
നല്ല ക്ലൈമറ്റും. ഇവിടെയൊക്കെ കുറച്ച് കഴിയുമ്പോ നല്ല ഫുള്ളായിട്ട് മഞ്ഞ് വരുന്ന പറയണത് ഈ പാറയുടെ മുകളിൽ ഫുള്ള്.
പാറയുടെ മുകളിലല്ലേ? എന്തായാലും കൊള്ളാം. പിന്നെ ഇവിടെ വരുമ്പോൾ ആൾക്കാർ വരികയാണെങ്കിൽ ഇവിടുത്തെ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടണം. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു കൊടുക്കാം.
അല്ലെങ്കിൽ അങ്ങോട്ട് കയറ്റില്ല, ഫോറസ്റ്റ് ഏരിയ ആണ്.
ആ
അപ്പോ മറ്റുള്ളവർ വന്നു കഴിഞ്ഞാലേ അവരോട് കയറ്റി വിടില്ല. അപ്പൊ ഇവിടുത്തെ ആൾക്കാരായിട്ട് പ്രദേശവാസികളായിട്ട് ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവർ മുഖാന്തരം നിങ്ങൾ കയറി വരാം.
കയറ്റി വിടില്ല, കുറച്ച് ബന്ധം വേണം. അവരുണ്ടെങ്കിൽ കയറാം. ആ, അപ്പം എല്ലാവരും അവൻ സുനി സുനി
ഇതിപ്പോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വ്യക്തിയാണ് സുനി. നമ്മൾ വേടനെ വിളിച്ച ഓമന പേരിട്ട് വിളിച്ച സുനി.
സുനി സുനി സുനിയെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് അതെ, നമ്മൾ പലതും വിളിക്കൂട്ടോ.
സുനി നമ്മുടെ ചങ്കായോണ്ടാട്ടാ വേടനെന്ന് വിളിക്കല്ലേ.
അയ്യോ, ഞങ്ങൾ പലതും വിളിക്കും അല്ലേ? അല്ലേ?
അതെ
നമ്മൾ പലതും വിളിക്കും. അപ്പോൾ എല്ലാവരും ഇനി ടൂറിസം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വരാം, കാണാം. നമ്മൾ കുഞ്ഞാലി മരയ്ക്കാർ വന്നിട്ടുള്ള പാറയാണത് എന്നാണ് ഐതിഹ്യം അല്ലേ?
അതെ അതെ,
അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അതെ ഏറ്റെടുക്കട്ടെ.
ഏറ്റെടുക്കട്ടെ, ടൂറിസം മേഖല ഏറ്റെടുക്കട്ടെ. കാരണം അത്രയും നല്ല സ്ഥലമായതുകൊണ്ട് കാണാൻ.
അതെ അതെ അതെ, ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ മാറ്റല്ലേ? അപ്പോൾ നമ്മളിനി വരുമ്പോൾ നല്ലൊരു തിരക്കും അതുപോലെ തന്നെ നല്ലൊരു ഫെസിലിറ്റീസും ഒക്കെ ഉള്ളൊരു സ്ഥലമായി മാറട്ടെ.
അതെ,
സാമൂഹ്യ ദ്രോഹികളുടെ കുറച്ച്
വിഹാര കേന്ദ്രമാണ്.
വിഹാരം വിഹാര കേന്ദ്രമാണ് ഇപ്പോ.
അതെ, പക്ഷെ സൺഡേകളിലൊക്കെ ഇവിടെ ഫാമിലീസ് വരാറുണ്ട് നാട്ടാ പറഞ്ഞ നമ്മുടെ ഗൈഡ്.
അല്ല, വൈകിട്ട് വരുന്നു പറഞ്ഞു ഗൈഡ് സുനി പറഞ്ഞത് അങ്ങനെയാണ്.
ആ അതെ
പക്ഷേ ഇനി അത് ടൂറിസം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ പരമാവധി ഇവിടുന്ന് ഇങ്ങനത്തെ ദ്രോഹങ്ങൾ ചെയ്യാണ്ടിരിക്കുക അല്ലേ?
അതെ അതെ അതെ. ഇവിടെ വന്ന് നോക്കുമ്പോ ബിയറും കുപ്പി പൊട്ടിച്ചിട്ടുള്ളതും അതൊക്കെ ഉണ്ട്.
പൊട്ടിച്ചിട്ടുണ്ട്, കുപ്പികൾ പൊട്ടിച്ചിട്ടുണ്ട്.
അപ്പൊ അതൊന്നും ഇല്ലാണ്ട്
നമ്മുടെ ഗൈഡ് വരൊക്കെ വരാറുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഗൈഡിനെ
സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം പറഞ്ഞേ.
ഞാനതിൽ വിടില്ല.
നീ അതിൽ വരില്ലേ?
ഞാനിവിടുത്തെ ഈ പാറകളെ സംരക്ഷിക്കുന്നത്.
അയ്യോ, അതെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് ഇറങ്ങാണ്.
ഇനി ഞങ്ങൾ ഇറങ്ങാണ്.
അപ്പൊ ഇനിയിപ്പോ ഇറങ്ങിയിട്ട് കാണാം അല്ലേ?
ഇറങ്ങിയിട്ട് റിസ്ക്.
ഇനി വണ്ടി കേട്ട് കാണാം. റിസ്ക് ഗെയിമാ. അപ്പൊ വണ്ടിയിൽ ഇറങ്ങി, ഛേ, വണ്ടിയിൽ കേട്ട് കാണാം അല്ലേ? Okay guys, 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 guys. അപ്പൊ നമ്മള് ആദ്യത്തെ വീഡിയോയില് നമ്മൾ പോയത് വാട്ടർഫോൾസ്. അതിന്റെ വീഡിയോ കാണാത്തവര് ഓടിപ്പോയി അത് കണ്ടിട്ട് വരിക. അതിനുശേഷം നമ്മൾ പോയത് കുഞ്ഞാലിപ്പാറ അല്ലേ? ചരിത്രമുറങ്ങുന്ന കുഞ്ഞാലിപ്പാറ. അപ്പോ കുഞ്ഞാലിപ്പാറ കണ്ടു. ഒരിക്കലും വിചാരിക്കാത്ത ഒരു വിസ്മയം അല്ലേ? അത് നമ്മുടെ നാട്ടില് തൃശ്ശൂർ ജില്ലയില്. ആ സ്ഥലം ശരിക്ക് ഒന്ന് പറഞ്ഞ കൂടം.
ഇത് പറഞ്ഞാ എന്താ പറയാ?
എന്താ പറയാ?
കൊടകരയിന്ന് കോടാലിക്ക് പോണ വഴിയില് ചുങ്കാല കഴിഞ്ഞ്.
കോട്ടക്കരയിൽ നിന്ന് കോടാലിക്ക് പോകുന്ന വഴിയില്.
ചുങ്കാല ഔട്ടപ്പള്ളി കഴിയുമ്പോ റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്.
ചുങ്കാല അവിട്ടപ്പള്ളി കഴിയുമ്പോൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് എത്തും. ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഉള്ള ആരെങ്കിലും വിളിച്ചിട്ട് വേണം പോവാൻ, അല്ലെങ്കിൽ അങ്ങോട്ട് കേട്ടില്ല എന്നാണ് കിട്ടിയ വിവരം.
ഫോറസ്റ്റ് ഏരിയ ആണ്.
Forest area. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമ്മൾ സന്ധിപ്പും, ഛെ, സന്ധിക്കും.
സന്ധിക്കും വരെ.
സന്ധിക്കും വരയ്ക്കും വണക്കം. ഷിനോബായി കൂടാം. അടുത്ത നമ്മൾ ട്രിപ്പ് എവിടേക്കാ? Next trip?
എവിടേക്കെങ്കിലും പോവാം.
Thrissur ജില്ലയിലെ അടുത്ത സ്പോട്ടിലോട്ട് നമ്മൾ.
അങ്ങനൊന്നുമില്ല നമുക്ക്. താൻ പട്ടായ ഓഫർ ചെയ്തിട്ടുണ്ടല്ലോ.
പട്ടായ പോവാ നമുക്ക്.
ഏ?
പട്ടായ പോണം.
ഇയാളുടെ ഓഫർ ഇട്ടാ പട്ടായ. ആ, പിന്നെ നമ്മള് വേറെ സംഭവം, വിജയ് ബായിയുടെ സംഭവം കണ്ടില്ലേ? വിജയ് ബായിയുടെ.
കട വെക്കോ നീ?
എന്നെ തന്നെ വെക്കേണ്ടി വരുമോ? പട്ടായ.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക. Okay guys, thank you, bye.
Bye.
Bye.